ഹിൻഡൻബർഗിനേക്കാൾ വലിയ കുരുക്കിലേയ്ക്ക് ആഗോള കോടീശ്വരൻ gautam adani. അഴിമതി, വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചാർത്തി ന്യൂയോർക്ക് ഫെഡറൽ കോടതി adani group ചെയർമാൻ ഗൗതം അദാനിക്കും ഗ്രൂപ്പിലെ മറ്റ് ഉന്നതർക്കുമെതിരെ കേസെടുക്കുകയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുകയാണ്. 20 വർഷത്തിനുള്ളിൽ $2 ബില്യൺ ലാഭം പ്രതീക്ഷിക്കുന്ന സൗരോർജ വിതരണ കരാറുകൾ നേടാൻ കൈക്കൂലി ഇടപാടുകൾ നടത്തിയെന്നും ഇക്കാര്യങ്ങൾ മറച്ചുവെച്ച് അമേരിക്കയിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നുമാണ് കേസ്. gautam adani ഉൾപ്പെടെയുള്ളവർക്കെതിരെ വ്യക്തമായ തെളിവുകളുണ്ടെന്ന് US justice ഡിപ്പാർട്ട്മെന്റും വ്യക്തമാക്കിയതോടെ കുരുക്ക് മുറുകുകയാണ്. അതുകൂടാതെ അദാനിയും adani green എനർജിയിലെ മറ്റൊരു എക്സിക്യൂട്ടീവും മുൻ CEO Vineeth ജെയിനും വായ്പക്കാരിൽ നിന്നും നിക്ഷേപകരിൽ നിന്നും മറച്ചുവെച്ച് 25,000 കോടി രൂപയുടെ വായ്പകളും ബോണ്ടുകളും സമാഹരിച്ച സംഭവത്തിൽ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. gautam adani, ബന്ധു sagar adani ഉൾപ്പെടെ 7 പേരാണ് കേസിലെ പ്രതികൾ. കേസും അറസ്റ്റ് വാറന്റും അദാനിക്കെതിരെയാണെങ്കിലും അദാനി ഗ്രൂപ്പിന് വഴിവിട്ട സഹായങ്ങൾ ചെയ്തുവെന്ന ആരോപണ മുനയിലുള്ള narendra modi സർക്കാരിനെതിരെയാണ് ആരോപണത്തിന്റെ അമ്പ് പതിക്കുന്നതെന്നാണ് മൊത്തത്തിലുള്ള വിമർശനം. മോദി സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകി adani group കരാറുകൾ സ്വന്തമാക്കിയെന്നാണ് US-ലെ കുറ്റപത്രത്തിലുള്ളത്. ആ വിമർശനത്തിന് ആക്കം കൂട്ടുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi യുടെ ആരോപണങ്ങൾ. gautam adani ഇന്ത്യൻ നിയമവും അമേരിക്കൻ നിയമവും ലംഘിച്ചെന്ന് വ്യക്തമായിട്ടും അദാനി ഇപ്പോഴും രാജ്യത്ത് സ്വതന്ത്രനായി തുടരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് rahul gandhi പറയുന്നത്. പല കേസുകളിലായി രാജ്യത്തെ വിവിധ മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായിട്ടും അദാനിക്കെതിരെ ഒരു നടപടിയുമില്ല. പ്രധാനമന്ത്രി narendra modi ക്കും തീർച്ചയായും ഈ അഴിമതിയിൽ പങ്കുണ്ട്. സെബി ചെയർപേഴ്സൺ മാധബി ബുച്ച് അദാനിയുടെ സംരക്ഷകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി മോദിയാണ് അദാനിയെ സംരക്ഷിക്കുന്നതെന്നും rahul gandhi വ്യക്തമാക്കുകയാണ്. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കും. സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണം. അദാനിയെ അറസ്റ്റ് ചെയ്യണം. ആര് കുറ്റം ചെയ്താലും ജയിലിലിടുമെന്ന് പറഞ്ഞ മോദി എന്തുകൊണ്ട് അദാനിക്കെതിരെ നടപടിക്ക് തയ്യാറാവുന്നില്ല? മോദിക്ക് ഇനി നടപടി എടുക്കണമെന്നുണ്ടെങ്കിലും നടക്കില്ല. കാരണം മോദിയെ സംരക്ഷിക്കുന്നതും അദാനിയാണ്. ഈ അഴിമതിയിൽ ആർക്കൊക്കെ പങ്കുണ്ടെങ്കിലും അന്വേഷണം നടക്കണമെന്നും rahul gandhi ശക്തമായി വിമർശനം ഉന്നയിച്ചിരിക്കുന്നതോടെ പ്രശ്നത്തിന്റെ ആഴം വർദ്ധിക്കുകയാണ്. കുറ്റപത്രത്തിലുള്ളത് ആരോപണങ്ങളാണെന്നും കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പ്രതികൾ നിരപരാധികളാണെന്നും അദാനി ഗ്രൂപ്പിന്റെ വൃത്തങ്ങൾ പറഞ്ഞു. വലിയ ദോഷം സംഭവിക്കാതെ ഊരിപ്പോരാനുള്ള നീക്കങ്ങളെല്ലാം നടത്തുന്നുണ്ട് എന്നതിന് വ്യക്തമായ ഉദാഹരണമാണ് adani group വൃത്തങ്ങളുടെ ഈ വിശദീകരണം. adani group ഉടൻ പ്രസ്താവന ഇറക്കുമെന്നാണ് adani group വക്താവ് പറഞ്ഞിരിക്കുന്നത്. 2023 ജനുവരിയിലാണ് അദാനി ഗ്രൂപ്പിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി US short സെല്ലർമാരും നിക്ഷേപ ഗവേഷണ സ്ഥാപനവുമായ ഹിൻഡൻബർഗ് റിസർച്ച് രംഗത്തെത്തിയത്.
അന്ന് ഹിൻഡൻബർഗ് ആഞ്ഞടിച്ചതിനു പിന്നാലെ adani group ഓഹരികളുടെ മൂല്യത്തിൽ നിന്ന് 10,000 കോടി ഡോളറോളം, ഏകദേശം 12 ലക്ഷം കോടി രൂപ പോയി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ അദാനിക്കും സെബി മേധാവി മാധബി പുരി ബുച്ചിനുമെതിരെ ഹിൻഡൻബർഗ് വീണ്ടും ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ. എന്നാൽ വ്യക്തമായ തെളിവുകൾ ഇത് സംബന്ധിച്ച് ഇല്ലാതിരുന്നത് കൊണ്ട് അഴിക്കാൻ പറ്റാത്തൊരു കുരുക്കായി അത് അത്ര നിലനിന്നില്ല. എന്നാൽ ഇപ്പോൾ US എടുത്ത കേസ് കൂടുതൽ കുരുക്കാകുമെന്നതിന് കാരണം അദാനിക്കെതിരെയുള്ള ചിത്രങ്ങൾ, മൊബൈൽ ഫോൺ രേഖകൾ, എക്സൽ, പവർ പോയിന്റ് ഫയലുകൾ തുടങ്ങിയ വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്നാണ് US justice department വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് അഴിയുന്നൊരു കുരുക്കാവില്ല ഈ വായ്പാ തട്ടിപ്പ്. ഫോബ്സ് മാഗസിൻ പ്രകാരം 69.8 ബില്യൺ ഡോളറാണ് 62-കാരനായ അദാനിയുടെ ആസ്തി. കൂടാതെ US-ൽ ക്രിമിനൽ കുറ്റം ചെയ്തതായി ഔദ്യോഗികമായി ആരോപിക്കപ്പെടുന്ന ചുരുക്കം ചില ശതകോടീശ്വരന്മാരിൽ ഒരാൾ കൂടിയായി മാറുകയാണ് അദാനി.